നമസ്കാരം. തൃശൂർ പൂരം അലങ്കോലമാക്കിയത് പോലീസ് തന്നെയാണെന്ന് തിരുവമ്പാടി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. തൃശൂർ പൂരം വിവാദത്തിൽ പോലീസിനെ കുറ്റപ്പെടുത്തി തിരുവമ്പാടി ദേവസ്വം ബോർഡ്. പൂരം കലക്കിയത് പോലീസാണെന്നും തിരുവമ്പാടി ദേവസ്വം ബോർഡ് ഹൈക്കോടതി ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ തിരുവമ്പാടി ദേവസ്വം ബോർഡ് തന്നെ പോലീസിന്റെ ഓരോ വീഴ്ചകളും ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലേക്കാണ് സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. പോലീസിന്റെ ഇടപെടലും വീഴ്ചകളും ഓരോന്നായി എണ്ണി പറയുന്നുണ്ട് ദേവസ്വം ബോർഡ്. പൂരം നടക്കുന്ന സമയത്ത് പോലീസ് സ്വരാജ് റൗണ്ടിലെ എല്ലാ വഴികളും ബ്ലോക്ക് ചെയ്തുവെന്നും ഇത് പൊതുജനങ്ങൾക്ക് എഴുന്നള്ളിപ്പ് കാണാനുള്ള അവസരം നിഷേധിച്ചു എന്നുമാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. പൂരം നടത്തിപ്പിൽ അകാരണമായി പോലീസ് ഇടപെട്ടു. അപക്വമായ പോലീസ് സേന പെരുമാറിയതെന്നും സത്യവാങ്മൂലത്തിൽ ആരോപണമുണ്ട്. തൃശൂർ പൂരമാണെന്നറിഞ്ഞിട്ടും പോലീസ് റോഡുകളെല്ലാം അടച്ചുപൂട്ടി ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കുന്ന രീതിയിലായിരുന്നു പോലീസിന്റെ പെരുമാറ്റമെന്നാണ് തിരുവമ്പാടി ദേവസ്വം ബോർഡ് പറഞ്ഞിരിക്കുന്നത്. പോലീസ് പരിസരത്ത് ബൂട്ട് ധരിച്ച് എത്തിയതും ദേവസ്വം ബോർഡ് പറഞ്ഞു. പോലീസിന്റെ ഇടപെടൽ മൂലം മഠത്തിൽ പേരിന് മാത്രമായി ചുരുക്കേണ്ടി വന്നു. നിഷ്കളങ്കരായ പൂരപ്രേമികളെ തടയുന്നതിനായി പോലീസ് ബലപ്രയോഗം നടത്തിയെന്നും മതിയായ കാരണങ്ങളൊന്നും ഇല്ലാതെയാണ് പൂരം നടത്തിപ്പിൽ പോലീസ് ഇടപെട്ടതെന്നും തിരുവമ്പാടി ദേവസ്വം ബോർഡ് ആരോപിക്കുന്നുണ്ട്. നേരത്തെ പൂരം അലങ്കോലമാക്കിയതിൽ തിരുവമ്പാടി ദേവസ്വത്തെയും BJPയെയും പോലീസിനെയും പ്രതിക്കൂട്ടിലാക്കി കൊച്ചിൻ ദേവസ്വം ബോർഡ് കോടതി സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. തൃശൂർ പൂരം ക്ഷേത്രങ്ങളുടെയോ സാമുദായിക വിഭാഗങ്ങളുടെയോ മാത്രം ആഘോഷമല്ലെന്നും കൊച്ചിൻ ദേവസ്വം ബോർഡ് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ക്ഷേത്രത്തിന്റെ ആ പരിസരത്തേക്ക് പോലീസ് ബൂട്ടിട്ട് വന്നതും വലിയ വിവാദമായിട്ടുണ്ട്. പൂരം അലങ്കോലമാക്കാനുള്ള പ്രവൃത്തികൾ വരും വർഷങ്ങളിലും ഉണ്ടാകുമെന്നും കൊച്ചിൻ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ ഒരു മുന്നറിയിപ്പ് തന്നെ നൽകുന്നുണ്ട്. അതിനാൽ പൂരത്തിന്റെ നടത്തിപ്പിനായി ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഉന്നതാധികാര കമ്മിറ്റിക്ക് രൂപം നൽകണമെന്ന് ഹൈക്കോടതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അഭ്യർത്ഥിക്കുകയാണ്. പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണത്തിൽ ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇത്തരം പരാതികൾ എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. ഇത് രമ്യമായി പരിഹരിച്ച് പൂരം തടസ്സമില്ലാതെ നടത്തണം. ഇത്തരം നിയന്ത്രണങ്ങളുടെ പേരിൽ പൂരം പ്രതിസന്ധിയിലായി എന്നും പ്രചാരണം നടത്തരുത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ അക്കമിട്ട് പറയുന്നത്. തിരുവമ്പാടി ദേവസ്വം തങ്ങൾ പറയുന്നത് വരെ മുഴുവൻ പൂരപ്പറമ്പിൽ കയറ്റണമെന്നും നിലപാടാണ് സ്വീകരിച്ചതെന്നും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വത്തിലെ ആനകളെ നൽകാത്തതിനാൽ ഘടകപൂരങ്ങളുടെ ശോഭ കുറഞ്ഞുവെന്നും കൊച്ചിൻ ദേവസ്വം ബോർഡ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവി ഇടപെട്ട് പൂരം കലക്കിയെന്നാരോപിച്ച് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ നൽകിയ ഹർജിയിലാണ് സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ വർഷം 2024 വർഷം തീരാൻ ഇനി വെറും ഒരു മാസമേ ബാക്കിയുള്ളൂ. അടുത്ത 2025-ലേക്ക് പുതിയൊരു വർഷം തുറക്കാൻ പോവുകയാണ്. എന്തായാലും ഏപ്രിൽ മെയ് മാസത്തോടെ ആവുമ്പോൾ തൃശ്ശൂർ പൂരം വരും. അപ്പോൾ ആ പൂരത്തിലെല്ലാം തന്നെ ഈ കൊല്ലമുണ്ടായ എല്ലാ തടസ്സങ്ങളും അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഒരു സുഗമമായ പൂരം നടത്തിപ്പ് വേണമെന്ന് തന്നെയാണ് BJPയും അതുപോലെ തന്നെ തിരുവമ്പാടി ദേവസ്വം ബോർഡും ഇപ്പോൾ ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി കോടതിയുടെ ഭാഗത്തു നിന്നുമുള്ള നിയമങ്ങളും അതുപോലെ തന്നെ ഉത്തരവുകളും സഹായങ്ങളും വേണമെന്ന് തിരുവമ്പാടി ദേവസ്വം ബോർഡ് BJP ഇപ്പോൾ കോടതി സത്യവാങ്മൂലത്തിൽ തന്നെ പരാമർശിച്ചിരിക്കുകയാണ്.